നിങ്ങൾ ശക്തമായിട്ട് സമരം ചെയ്യണം. നിയമപരമായിട്ട് ഇവർക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്നതുവരെ ഗവൺമെന്റ് ഒരു പക്ഷേ തയ്യാറാകുന്നില്ലെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
ശ്രീ അബിൻ വർക്കി കേട്ടല്ലോ, പാർട്ടി സഹയാത്രികനാണ് പറയുന്നത്, കേരളത്തിൽ സാധാരണ മനുഷ്യന് നീതി കിട്ടണമെങ്കിൽ സമരം ചെയ്യണം, അല്ലാതെ ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം കൊടുത്തുകൊള്ളാമെന്ന് സത്യവാചകം ചൊല്ലി അധികാരത്തിലേറ്റിയ സർക്കാരിനെ നിങ്ങൾ വിശ്വസിക്കേണ്ടതില്ല, സമരം ചെയ്യണം.
ഞങ്ങൾ പല കമ്മിറ്റികളും ഞങ്ങൾ ആവശ്യപ്പെട്ടു. എത്രയും പെട്ടെന്ന്.
ശ്രീ അബിൻ വർക്കി.
അല്ല, അത് തന്നെയാണ് കേരളത്തിലെ ഒരു ഇടതുപക്ഷക്കാരന്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. അത് മാത്രമല്ല, CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയുടെ അവസ്ഥ ഇന്ന് നമ്മൾ കണ്ടു.
അല്ല, ഞാൻ പറയാത്ത രീതിയിൽ വ്യാഖ്യാനിച്ചത് ഷേ, അതിനെ കുഴപ്പമില്ല.
ഏത് പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നാലും അടിയാണെന്നാണ് പറയുന്നത്. DYFI നേതാവിന്റെ അവസ്ഥ നമ്മൾ കണ്ടു. കേരളത്തിലെ ഒരു ഇടതുപക്ഷ സഹയാത്രികൻ തന്നെ സമരം ചെയ്താലാണ് ഈ നാട്ടിൽ നീതി നടപ്പിലാവൂ എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ കേരളത്തിന്റെ പോക്കെങ്ങോട്ടാണ്, കേരളത്തിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മൾ ഈ കേരളം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ചിന്തിച്ചാൽ മതി. ഏതായാലും ഞങ്ങളുടെ സമരത്തിന്റെ കുറവ് കാരണം അവരുടെ നടപടികളിൽ ഒരു കുറവ് ഉണ്ടാക്കാൻ സർക്കാരിനെ കൊണ്ട് ഞങ്ങൾ സാധിക്കില്ല. സമരം അതിശക്തമായിരിക്കും. നടപടി എടുക്കേണ്ടത് സർക്കാരാണ്, എടുപ്പിച്ചിരിക്കും.
ശരി.
മാത്രമല്ല, ഈ വിഷയത്തിൽ ഈ പോലീസുകാരൻ, ഇതിനകത്ത് സന്ദീപ് എന്ന് പറയുന്ന പോലീസുകാരനാണ് ഏറ്റവും ക്രൂരമായി സുജിത്തിനോട് ഇടപെട്ടത്. അയാളോട് പറഞ്ഞത്, നീ യൂത്ത് കോൺഗ്രസ്സുകാരനാണെങ്കിൽ നിന്നെ ആരുണ്ടടാ സംരക്ഷിക്കാൻ, നീ പോയി നിന്റെ പണി നോക്കടാ, നിന്റെ രാഷ്ട്രീയവും നിന്റെ പൂജാരി പണിയൊക്കെ നിർത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സന്ദീപ് എന്ന് പറയുന്ന കൊല്ലത്തെ പോലീസുകാരൻ സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. അതുകൊണ്ട് ആരാണ് ചോദിക്കാനുള്ളതെന്ന് ചോദിക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ ചവറയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ആ സന്ദീപിന്റെ വീട്ടിലേക്ക് നടത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള സമരപരിപാടികൾ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, 15-ാം തീയതി കേരളത്തിന്റെ നിയമസഭ തുടങ്ങുകയാണ്. ഒരു സംശയവും വേണ്ട, ഇവരെ പുറത്താക്കുകയല്ലാതെ കേരളത്തിന്റെ നിയമസഭയ്ക്കുള്ളിലോ പുറത്തോ ഈ സർക്കാരിന് മുന്നോട്ട് പോകാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അതിശക്തമായ പ്രക്ഷോഭം ഈ വരുന്ന ബുധനാഴ്ച ഈ വിഷയത്തിൽ ഞങ്ങളുടെ സമരം വളരെ കൃത്യമായിട്ടുണ്ടാവും. ഞാൻ അതാണ് പറഞ്ഞത്, സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഈ ബുധനാഴ്ച എല്ലാ പോലീസ് സ്റ്റേഷനും സ്തംഭിപ്പിക്കാൻ പോവുകയാണ്.
അബിൻ അത് മനസ്സിലായി. അബിൻ, വേറൊരു സംശയം ഈ കാര്യത്തിൽ.
ഈ വരുന്ന ബുധനാഴ്ച എല്ലാ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനും സ്തംഭിപ്പിക്കും.
ഈ സുജിത്തിനോട് ചോദിച്ചു, ഈ ഉദ്യോഗസ്ഥന്മാരാരെങ്കിലുമായി സുജിത്തിന് എന്തെങ്കിലും പ്രാദേശികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു? ഒന്നുമില്ല എന്ന് സുജിത്ത് പറയുന്നു. അപ്പോ അബിൻ, ഇത് കൃത്യമായും ഒരു പ്രതിപക്ഷ യുവജന സംഘടനാ പ്രവർത്തകനാണ് എന്നുള്ളത് കൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൂടി നടത്തിയ ദേഹോപദ്രവമാണ് എന്ന് യൂത്ത് കോൺഗ്രസ് വിചാരിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. ഇയാൾ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആണ് എന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഈ മർദ്ദനം തുടങ്ങിയത്. നിന്റെ യൂത്ത് കോൺഗ്രസ് ഒക്കെ കയ്യിലിരിക്കട്ടെ എന്നാണ് ആ സന്ദീപ് എന്ന് പറയുന്ന പോലീസുകാരൻ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, അതും ഒരു പൂജാരിയായ വ്യക്തി. അപ്പൊ നിങ്ങൾക്കറിയാം, ഒരു പൂജാരിയായ വ്യക്തി അയാൾ എത്രമാത്രം ശുദ്ധിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ ഇത്രമേൽ ക്രൂര മർദ്ദനം നടത്തിയെന്നത് മാത്രമല്ല, അയാളുടെ മേൽ അയാളെ കളങ്കപ്പെടുത്തുന്നതിനും അയാളുടെ പ്രവർത്തികളുടെ അയാളുടെ ആ പൂജാവിദ്യയെ കളങ്കപ്പെടുത്തുന്നതിനുമല്ലേ അയാൾ മദ്യപിച്ചിരുന്നു എന്നൊരു കള്ളക്കേസ് ഈ പോലീസ് ഉണ്ടാക്കിയത്. നിങ്ങൾ ചിന്തിക്കണം. അയ്യപ്പ സേവ, അയ്യപ്പ സംഗമം നടത്താൻ പോകുന്ന പ്രായശ്ചിത്തത്തിന് വേണ്ടി നടത്താൻ പോകുന്ന സർക്കാരാണല്ലോ. ഒരു പൂജാരി അയാളുടെ പൂജാകൃത്യങ്ങൾ പോലും ശരിയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കേരളത്തിലെ പോലീസ് ഒരു കള്ളക്കേസുണ്ടാക്കി അയാൾ മദ്യപിച്ചു എന്ന് ഒരു കള്ളക്കേസുണ്ടാക്കിയപ്പോൾ അതിനെതിരെ പോലും ഒരു നടപടി എടുക്കാൻ പറ്റാത്ത സർക്കാരല്ലേ കേരളത്തിലുള്ളത്. പിന്നെ ഇത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് മാത്രമല്ല നിഷ ഈ വിഷയത്തിൽ പരാതിയുള്ളത്. ഇന്ന് CPM-ന്റെ ലോക്കൽ സെക്രട്ടറി പരാതി പറഞ്ഞിട്ടില്ലേ, ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അയാളെ മർദ്ദിച്ചു എന്ന്. കഴിഞ്ഞ കൊല്ലമല്ലേ കിളികൊല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വിഘ്നേഷ് എന്ന് പറയുന്ന DYFI നേതാവിനെ മർദ്ദിച്ചു. ഇപ്പൊ 2 കൊല്ലമായി. അയാൾ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വന്ന് പറഞ്ഞത് ഈ സുജിത്ത് ചെയ്തത്ര, സുജിത്തിന് കൊടുത്തത്ര നീതി എന്ന് പറഞ്ഞാൽ സുജിത്ത് നിയമപരമായി നേടിയെടുത്ത നീതി പോലും എന്റെ പാർട്ടി എനിക്ക് നേടിത്തന്നില്ല എന്നുള്ളതാണ്. ഈ അയാളുടെ വിഘ്നേഷിന്റെ കേസ് വാദിക്കുന്നത് തന്നെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിഭാഷക സംഘടനയുടെ നേതാവാണ് കൊല്ലം ജില്ലയിൽ. എന്നിട്ട് പോലും അയാൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് സാധിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ ആർക്ക് നീതി ലഭിക്കുമെന്നാണ് പറയുന്നത്? കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഒരു കേരളത്തിലെ സാധാരണക്കാരൻ, ഇപ്പൊ ഒരു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ അയാൾ ഒരു പ്രാദേശിക നേതാവാണ് കയറി ചെല്ലുന്നത്.
ശരി,
അയാളോട് ഇതാണ് സമീപനമെങ്കിൽ കേരളത്തിലെ ഒരു സാധാരണക്കാരൻ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ എന്താണ് സമീപനം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ശ്രീ അബിൻ വർക്കി മനസ്സിലാക്കേണ്ടത് CPM-ന്റെ ലോക്കൽ സെക്രട്ടറിക്ക് ധൈര്യമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ പറ്റില്ല.
അതാണ് ഇന്ന് CCTV വിഷ്വലുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോഴാണോ യൂത്ത് കോൺഗ്രസുകാർക്കും യുവമോർച്ചക്കാർക്കും ഒക്കെ? തിരിച്ചു വരാം. അഡ്വക്കേറ്റ് എസ് ബലദേവ് ഇവിടെ ചോദിച്ച ഒരു ചോദ്യം പ്രസക്തമാണ്.
അപ്പൊ ആരാണ് നിഷ, ഇത് ആരാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് സത്യത്തിൽ ഭരിക്കുന്നത് ആരാണ്?
ഇപ്പൊ അഡ്വക്കേറ്റ് ബലദേവ് അടക്കം CPM സഹയാത്രികരായ ആളുകൾക്ക് പോലും ധൈര്യമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ പറ്റുമോ എന്നറിയില്ല. ലോക്കൽ സെക്രട്ടറിക്ക് അടി കിട്ടി, അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ആ നിലയിൽ എത്തിയിരിക്കുന്ന കാര്യങ്ങൾ. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. ഈ സംവിധാനമാകെ കുത്തഴിഞ്ഞ് ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്ന മറ്റൊരു സംവിധാനം കൂടെ സമ്പൂർണ്ണമായി കുത്തഴിഞ്ഞു എന്നുള്ളത് ഈ സംഭവം തെളിയിക്കുന്നില്ലേ എന്നുള്ളത്.
അതായത് ഇവർ ഈ കൊണ്ടുവരുന്ന കാശ്, ഈ സാധാരണ ജനങ്ങളെ അടിച്ചും ഇടിച്ചും മർദ്ദിച്ചും കൊണ്ടാക്കുന്ന ഈ കാശ് ശമ്പളം എന്ന് പറഞ്ഞാൽ അത് കൊലച്ചോറാണ്. ആ കാശിൽ നിന്ന് ഉണ്ണുന്ന ചോറ് എന്ന് ഞങ്ങൾ ആ വീട്ടുകാരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ്. ആ വീട്ടുകാരെ ഓർത്ത് ഞങ്ങൾക്ക് സഹതാപം മാത്രമാണുള്ളൂ. കാരണം ഇതുപോലുള്ള ക്രിമിനലുകളാണല്ലോ ആ വീട്ടിൽ നിന്ന് വരുന്നത് എന്നോർത്താണ്. അപ്പോൾ അവനൊക്കെ മേടിക്കുന്ന ശമ്പളം അത് കൊലച്ചോറാണ് അതിൽ നിന്ന് ഉണ്ണുന്നത് എന്ന് വ്യക്തമാക്കാൻ തന്നെയാണ് ഞങ്ങൾ ആ വീടുകളിലേക്ക് തന്നെ പരിപാടി നടത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിശക്തമായ സമരങ്ങളും കാണും.
യെസ്,
എന്ത് വന്നാലും ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമാണ്, എന്തായാലും ഈ ചർച്ചയിൽ എനിക്കൊരു ഔട്ട്കം ഉണ്ടായതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം വന്ന ഇടതുപക്ഷക്കാരനും ഇവിടെ ന്യൂട്രലായ ശ്രീ MR അഭിലാഷും എല്ലാവരും ചേർന്ന് പറയുന്ന ഒരേ ഒരു കാര്യം, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ മുഴുവൻ ക്രിമിനൽ പോലീസുകാരാണ് എന്നുള്ളതും ഇവിടെ ഒരു നീതി കിട്ടണമെങ്കിൽ സംഘടിതമായ ഒരു സമരം നടത്തണമെന്ന് വരെ ഒരു അഭിഭാഷകൻ കൂടിയായ പ്രിയപ്പെട്ട ഇടതുപക്ഷ സഹയാത്രികൻ പറയുമ്പോൾ കേരളത്തിലെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് കേരളത്തിൽ ഇന്ന് മനോരമ കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്ത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി കാണിക്കുന്നത് കുറ്റകരമായ മൗനമാണ്. കാരണം അദ്ദേഹത്തിന് അതേ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അദ്ദേഹം തന്നെ കേരളത്തിലെ DYFIക്കാർ ചെയ്ത പ്രവൃത്തി രക്ഷാപ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിച്ച വ്യക്തിയാണ്. ഏത് ക്രിമിനൽ ആക്ടിവിറ്റിയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ ഇരിക്കുന്നത്. അദ്ദേഹം തന്നെ ക്രിമിനൽ ആക്ടിവിറ്റികൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പോലീസ്, നിങ്ങൾ ആലോചിക്കുക, കേരളത്തിലെ ഡ്രഗ്സ് കേസുകൾ വളരുന്നു. ഈ പോലീസിന് എന്തെങ്കിലും ഒരു നിയന്ത്രണമുണ്ടോ? എക്സൈസ് ആണ് പിടിക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിലെ പോലീസിന് ഇതിനകത്ത് യാതൊരു നിയന്ത്രണവുമില്ല.
കേരളത്തിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമം വളരുന്നു. കേരളത്തിലെ പോലീസിനകത്ത് യാതൊരു നിയന്ത്രണവുമില്ല. കേരളത്തിൽ ഇതുപോലുള്ള കസ്റ്റോഡിയൽ മർദ്ദനങ്ങൾ വളരുന്നു. അത് CPM-കാരെ വരെ വർദ്ധിക്കുന്നു. കേരളത്തിലെ പോലീസിനകത്ത് യാതൊരു റോളുമില്ല. അവരെല്ലാം ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശയും ചെയ്യുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ദുൽഖിഫിലിനെ കഴിഞ്ഞ ദിവസം വടകര വെച്ച് മർദ്ദിച്ചു. പോലീസുകാരാണ് അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. ഇതിനൊക്കെ ഒത്താശ ചെയ്യാൻ പോലീസുകാർക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനം എന്താണ്? ഇതുപോലെ മൗനി ബാബയായി അവർക്ക് വേണ്ട എല്ലാ സംരക്ഷണവും ഒരുക്കുന്ന മുഖ്യമന്ത്രി മാത്രമല്ല, ഒരു അസോസിയേഷനും യൂണിയനും ഒക്കെ ഉണ്ടല്ലോ. ഈ പോലീസുകാരുടെ ഈ അസോസിയേഷൻ, CPM-ന്റെ അസോസിയേഷൻ എന്ന് പിരിച്ചുവിടുന്നോ അന്ന് കേരളത്തിലെ പോലീസ് സേന നന്നാവും. കാരണം എന്ത് ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്താലും അതിനെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ട എല്ലാ കവചവും ഒരുക്കാനും കേരളത്തിലെ CPM എന്ന് പറയുന്ന ഈ ക്രിമിനൽ പാർട്ടി ഉള്ളിടത്തോളം കാലം പിന്നെ കേരളത്തിലെ പോലീസുകാർ ആരെയാണ് പേടിക്കേണ്ടത്? കാരണം ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ ഇവരുടെ ക്രിമിനൽ ആക്ടിവിറ്റിക്ക് എല്ലാവിധ സംരക്ഷണവും ഒരുക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ഒരു അസോസിയേഷൻ എന്ന പേരിൽ കുറെ ആളുകൾ ഈ ക്രിമിനൽ സംഘത്തെ സംരക്ഷിക്കാൻ CPM എന്ന് പറഞ്ഞ പാർട്ടി നിൽക്കുകയാണ്.
ശരി.
2 കൊല്ലം മുമ്പ് അന്നേ ദിവസം തന്നെ ചെയ്യേണ്ട ഒരു നടപടി 2 കൊല്ലം കഴിഞ്ഞ് ചെയ്യുന്നത് ആരെ പറ്റിക്കാനാണ് എന്നുള്ളത്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. നമുക്കറിയാം, ഇത് 2 കൊല്ലം മുമ്പ് തന്നെ അന്ന് സംഭവിക്കുമ്പോൾ സുജിത്തിനെതിരെ എടുത്തത് ഒരു കള്ളക്കേസാണ് എന്ന് അന്ന് രാത്രി തന്നെ തെളിഞ്ഞതാണ്. കാരണം മദ്യപിച്ചു എന്ന കുറ്റം ചുമത്തിക്കൊണ്ടാണ് ഒരു അമ്പലത്തിലെ പൂജാരിയായ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ഒരു ചെറുപ്പക്കാരനെ അതിമാരകമായി മർദ്ദിക്കുകയും ആ മർദ്ദനത്തിന് ശേഷം കേസെടുക്കുകയും ചെയ്തു. അന്ന് രാത്രിയിലത്തെ വൈദ്യപരിശോധനയിൽ തന്നെ അയാൾ മദ്യപിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായതാണ്. എന്ന് പറഞ്ഞാൽ ഒരു കള്ളക്കേസാണ് എടുത്തത് എന്നുള്ളത് അന്ന് രാത്രി തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷെ അതിനുശേഷം ഇയാളെ പല വിധത്തിൽ തന്നെ ഉപദ്രവിച്ചുകൊണ്ട്, ഇയാൾക്കെതിരെ കേസെടുത്തുകൊണ്ട്, ഇയാളെ റൗഡി ലിസ്റ്റിൽപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട്, ഇയാളെ പല രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ കേസും നിയമ നടപടികളിൽ നിന്നും പിന്നോട്ട് ചലിപ്പിക്കാൻ വേണ്ടി കേരള പോലീസ് ശ്രമിച്ച കഥകൾ നമുക്കറിയാം. കഴിഞ്ഞ 2 കൊല്ലത്തിനുള്ളിൽ തന്നെയാണ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ എൻക്വയറി റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ഈ പോലീസുകാർ ഇതിന് ഉത്തരവാദികളാണ് എന്നും ഇവർ മർദ്ദനത്തിന് നേതൃത്വം കൊടുത്തുവെന്നും ഇതേ പോലീസുകാർ തന്നെ, ഇതേ SP തന്നെ റിപ്പോർട്ട് ചെയ്ത എൻക്വയറി റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുള്ളതാണ്. എന്നിട്ടും നടപടിയെടുക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോഴും ഈ പോലീസുകാർ 5 പേരാണ് അന്ന് മർദ്ദനത്തിന് നേതൃത്വം നൽകിയതെങ്കിൽ 4 പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളൂ. അതിലൊരാൾ ഡിപ്പാർട്ട്മെന്റ് മാറി VO ആയി മാറിപ്പോയ സുഹൈർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഇതേവരെ കേസ് പോലും എടുക്കാത്ത ഒരു സർക്കാരാണ്. അവരെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു സർക്കാരാണ് 2 കൊല്ലം കഴിഞ്ഞ് ഇപ്പോൾ ഈ വിഷയം വിവരാവകാശ നിയമത്തിന്റെ ഏറ്റവും വലിയ സംരക്ഷണ കവചത്തിൽ നിന്നുകൊണ്ട് ഈ CCTV ദൃശ്യങ്ങൾ 2 കൊല്ലത്തിന് ശേഷം പുറത്തു വരുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു സസ്പെൻഷൻ നടപടിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 2 കൊല്ലം ഇവർ ജോലി ചെയ്ത പോലീസ് സ്റ്റേഷനുകളിലെ സാധാരണ ജനങ്ങൾ അനുഭവിച്ചത് എന്താണ് എന്നുള്ളത് ഈ കേരള ജനത ഇന്ന് തിരിച്ചറിയേണ്ടതാണ്. കാരണം ഇതുപോലത്തെ ക്രിമിനൽ പോലീസുകാരാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ അടക്കി ഭരിക്കുന്നത് എന്നുള്ളത് വിവിധ ഘട്ടങ്ങളിലായി നമുക്കറിയാം. കേരളത്തിലെ പോലീസ് സേനയിലെ ഉള്ളിലെ തന്നെ ക്രിമിനലിസം വളരുന്നു എന്ന് റിപ്പോർട്ട് കൊടുത്തത് ഇതേ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ്. മാങ്ങ മുതൽ മാല വരെ മോഷ്ടിക്കുന്ന പോലീസുകാരുള്ള ഒരു സേനയായി കേരളത്തിലെ പോലീസ് മാറിയത് നമ്മൾ കണ്ടതാണ്.
അതുമാത്രമല്ല, ഒരു DYSP ചൂത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ SI പോയി പിടിച്ച കാഴ്ചയും നമ്മൾ കാണുന്നതാണ്.
അല്ല ശ്രീ അബിൻ വർക്കി, എനിക്ക് തോന്നുന്ന മാങ്ങാ മോഷ്ടിച്ച പോലീസുകാരനെതിരെ എടുത്ത നടപടി പോലും ഒരു മനുഷ്യനെ ഇങ്ങനെ തല്ലി ചതച്ച പോലീസുകാർക്കെതിരെ ഇല്ല എന്നാണ്.
എത്രയോ കസ്റ്റോഡിയൽ മർദ്ദനങ്ങളാണ് ഈ അടുത്ത കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായത്. അല്ല, അതായത് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം MLA ആയി കഴിഞ്ഞ് അദ്ദേഹം നടത്തിയ നിയമസഭയിലെ പ്രസംഗത്തിൽ അദ്ദേഹത്തിനേറ്റ വലിയ പോലീസ് മർദ്ദനത്തിന്റെ വലിയ ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, നമ്മളൊക്കെ രാഷ്ട്രീയക്കാരാണ്, നമ്മൾ പല രീതിയിൽ രാഷ്ട്രീയം പറയും, പല രീതിയിൽ വിയോജിപ്പ് പറയും, പക്ഷേ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറി മർദ്ദിക്കുന്നതൊന്നും രാഷ്ട്രീയമല്ല, ഈ രാഷ്ട്രീയമൊന്നും ആർക്കും ഭൂഷണമല്ല എന്ന രീതിയിൽ വലിയ ചാരിത്ര പ്രസംഗം നടത്തിയ ഒരു MLA ആയിരുന്ന വ്യക്തിയാണെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ആ പിണറായി വിജയൻ എന്താണ് ആ പ്രസംഗത്തെ പറ്റിയൊക്കെ ഇന്ന് ഓർമ്മ വരാത്തത് എന്നതുകൂടി ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ ആരാണ് ഈ പോലീസുകാർ? ഇവർ ആരെയാണ് ഭയക്കുന്നത്? ഇവർ ആരെയും ഭയക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവരുടെ ആരുടെയും നിയന്ത്രണത്തിലുമല്ല, മുഖ്യമന്ത്രിക്ക് പോലും നിയന്ത്രണത്തിലല്ല.
തീർച്ചയായും സമയം തീരുന്നതുകൊണ്ട് ഇടപെടുകയാണ് അബിൻ വർക്കി. ഏതായാലും സ്വന്തം രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവായി പോലീസ് മർദ്ദനം ചൂണ്ടിക്കാണിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്.